സാന്ത്വനത്തിന്റെ നാളത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മ രണ്ടും കൽപ്പിച്ച് പ്രമാണമൊക്കെ എടുത്ത് അവിടെ എല്ലാവരും കാത്തിരിക്കുന്നപ്പോൾ എല്ലാവരുടെ കയ്യിലും ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൊടുക്കണം. ഓരോരുത്തർക്ക് എഴുതി വെച്ച അവകാശങ്ങളെന്ന്. അങ്ങനെ എല്ലാവരും ആകെ ഞെട്ടി തകർന്നു പോയി. കാരണം കൃഷ്ണമംഗലം വീട് ഗോമതിയുടെ പേരിൽ. അച്യുതൻ ചാടി എഴുന്നേറ്റ് കയ്യിൽ കിട്ടിയ പേപ്പറൊക്കെ വലിച്ചെറിയുന്നുണ്ട്. അലോകണെങ്കിൽ അച്ഛമ്മനെ അടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അച്ഛമ്മ അല്ലത് ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നാലും അച്ഛമ്മനെ തടയുന്ന, അച്ഛമ്മനെ ആക്രമിക്കാൻ പോകുമ്പോൾ നമ്മുടെ അനന്തൻ നമ്മുടെ അലോകിന്റെ കരണം നോക്കി ഒന്ന് കൊടുക്കുന്നൊക്കെയുണ്ട്. പിന്നീട് ഗോമതിനെ സോപ്പിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അത് തന്റെ വഴിക്കാക്കാൻ, ഞങ്ങളുടെ വഴിക്കാക്കാൻ വേണ്ടിയായിട്ട് ആ രണ്ടാങ്ങളമാരൂടെ ശ്രമിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ഗോമതി ആണെങ്കിൽ അറിഞ്ഞിട്ടുമില്ല. ഗോമതിയുടെ പേരിലാണ് കൃഷ്ണമംഗലം എന്നറിഞ്ഞ് ഗോമതി ഒരു കോടീശ്വരിയായി എന്നുള്ള കാര്യം പോലും അറിയാണ്ട് ഉള്ളൊരു കാര്യമാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ മിഥുനെ രണ്ടും കൽപ്പിച്ച് ബാലന്റെ റൂമിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് നേരെ ബാലന്റെ വീട്ടിലേക്ക് ഇനി കൊണ്ടുവന്ന്. മിഥുൻ അബോധാവസ്ഥയിൽ തന്നെയാണ്. പക്ഷേ ഗോമതി വല്ലാത്ത ദേഷ്യത്തിലാണ്. അതേസമയം തന്നെ ഗോമതിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ മിത്ര മിഥുനെ കണ്ടതോടുകൂടി മിത്ര ആകെ എന്ത് ചെയ്യണം, എവിടെ നിൽക്കണം എന്നറിയാത്തൊരവസ്ഥയ്ക്കാണ്. നമ്മുടെ ബാലനാണെങ്കിൽ മിത്രയുടെ മിഥുൻ ആര്യന്റെയൊക്കെ റൂം പരിശോധിക്കാനൊക്കെ വേണ്ടിയായിട്ടൊരു ശ്രമം നടത്തുന്നുണ്ട്. ഓയിൽമെൻറ്റ് മേടിക്കാൻ വേണ്ടി നമ്മുടെ ആര്യനെ പറഞ്ഞയച്ച് എല്ലാ സ്ഥലങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എന്തൊക്കെയോ രേഖകളൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും കല്യാണം രജിസ്റ്റർ ചെയ്ത രേഖകളല്ല. അപ്പോൾ ബാലൻ എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അപ്പോൾ ഇവർക്ക് തിരിച്ചടി കൊടുക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം, മിഥുനെ കൊണ്ടുവരണം, അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നുണ്ട്. ആകാശാണെങ്കിൽ വണ്ടി ഓടിച്ചിട്ടില്ല. പക്ഷേ ആകാശിന്റെ അഹങ്കാരം കൊണ്ട് സ്വന്തമായിട്ട് തന്നെ ഓടിക്കിന്. ഗോമതിനെയും അതുപോലെ തന്നെ മിത്രനൊക്കെ കാറിൽ കയറ്റി മറ്റുള്ള നമ്മുടെ ബാലന്റെ സ്കൂട്ടിമ കൊണ്ടിടിച്ച് ബാലന്റെ വണ്ടി വീഴുന്നൊരു ഭാഗമൊക്കെ ഉണ്ട്. അങ്ങനെ ബാലൻ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ദേവമംഗലത്തുള്ളവരെല്ലാവരും കൂടി വീണ് കിടക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.